തീർച്ചയായിട്ടും ഇത് ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് ഒരു സസ്പെൻഷനിലേക്ക് പോകുന്നത് സ്വാഭാവികമായിട്ടും ഒരു നടപടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം ഈ സംഭവത്തിൽ ശ്രീ ഔസേപ്പ് പരാതി കൊടുത്തിട്ട് ഇപ്പൊ ഒന്നര വർഷമായി. അദ്ദേഹം അന്ന് തന്നെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു, ഡിസ്ട്രിക്ട് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് കമ്മീഷണർ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിന്മേൽ റിപ്പോർട്ടിൽ ഈ പറഞ്ഞ രീതിയിൽ കൃത്യമായി തന്നെ ഈ എസ് ഐയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല. പിന്നീട് കമ്മീഷണർ ഇടപെട്ടിട്ട് അന്നത്തെ മണ്ണുത്തിയിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് ഇത് അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങേര് ഈ പറയുന്ന ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയ വ്യക്തിക്കെതിരെ അയാളെ വീട്ടിൽ പോയിട്ട് കസ്റ്റഡിയിലെടുത്തു. ആ പണം അയാളുടെ വീട്ടിലുണ്ടോ എന്ന് തപ്പി, പക്ഷെ ആ പണം കിട്ടിയില്ല. ഇപ്പോ സത്യം പറഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ട് നിയമയുദ്ധം നടത്തി ഈ പോലീസ് മർദ്ദനത്തിന്റെ C C T V visuals നേടിയത് ശ്രീ ഔസേപ്പാണ് ആദ്യമായിട്ട്. ഈ സൂരജിന്റെ കാര്യത്തിനേക്കാൾ മുമ്പേ സി സി ടി വി ദൃശ്യങ്ങൾ ആദ്യമായിട്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു കസ്റ്റഡി മർദ്ദനത്തിന്റെ, പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തിന്റെ C C T V visuals ആദ്യമായിട്ട് കിട്ടിയത് ശ്രീ ഔസേപ്പിനാണ്. പക്ഷെ ഔസേപ്പ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വക്കീൽ പറഞ്ഞു, ഇത് നിങ്ങൾ പബ്ലിക് ഡൊമൈനിലേക്ക് വിട്ടാൽ, ഇത് പുറത്ത് വിട്ടാൽ ഒരു പക്ഷേ കോടതി ചെല്ലുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങളുടെ കേസിനെ ബാധിക്കും, അതുകൊണ്ട് വിടരുതെന്ന് പറഞ്ഞുകൊണ്ട് ഔസേപ്പ് മാസങ്ങളോളം വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷെ സൂരജിനെ മർദ്ദിച്ച ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഔസേപ്പ് ആ നിയമോപദേശം മാറ്റി നിർത്തിക്കൊണ്ട് ഈ വിഷ്വൽസ് പുറത്തു വിടുകയാണ് ചെയ്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഇതിനകത്ത് ഒരു നടപടി ഉണ്ടായിരിക്കും. മാത്രമല്ല അതിനകത്ത് ചെയ്തതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ ഒന്ന് സ്ഥലം മാറ്റി, സ്ഥലം മാറ്റിയിട്ട് അദ്ദേഹത്തെ വിട്ട് തൃശ്ശൂർ ടൗണിലേക്കാണ്, ട്രാഫിക്കിലേക്ക് വിട്ടു. അതിനുശേഷം അദ്ദേഹത്തെ കടവന്ത്ര പോലുള്ള പ്രധാനപ്പെട്ട സ്റ്റേഷനിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ട് സി ഐ റാങ്കിലേക്ക് പ്രൊമോഷൻ കൊടുക്കുകയാണ് ചെയ്തത്. അതും അസിസ്റ്റന്റ് കമ്മീഷണറുടെ കൃത്യമായ റിപ്പോർട്ട് ഉണ്ടായിട്ടും അങ്ങേർക്ക് പ്രൊമോഷൻ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ വിഷ്വൽസ് ഒക്കെ വലിയ ഉദ്യോഗസ്ഥരൊക്കെ കണ്ടതാണ്. I G ലെവലിലുള്ളവർ പോലും കണ്ടിട്ടുണ്ട്, എ ഡി ജി പി പോലും ഈ വിഷ്വൽസ് കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഒരു നടപടി ഉണ്ടായില്ല. ഇപ്പോഴാണ് അതിലൊരു നടപടി ഉണ്ടാകുന്നത്. മാത്രമല്ല ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളത് നമ്മൾ ഇന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിലൂടെ കണ്ടതാണ്. അതായത് അദ്ദേഹം ഇപ്പൊ നടക്കുന്ന പോലീസ് മർദ്ദനത്തിന്റെ കാര്യങ്ങളൊന്നും അല്ല അദ്ദേഹത്തിന്റെ വിഷയം. അതേ ചരിത്രമാണ് പറയുന്നത്. ബ്രിട്ടീഷ് പോലീസിന്റെ പിന്തുടർച്ചയാണ് ഇപ്പോഴത്തെ പോലീസ്. കോൺഗ്രസ് ഭരിച്ചപ്പോഴും ഇതിനേക്കാളും വലിയത് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒമ്പതര വർഷക്കാലത്തിനിടയ്ക്ക് നടന്ന ഇത്തരം മർദ്ദനങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ അവരുടെ പാർട്ടിക്കാരെ ഉൾപ്പെടെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി തല്ലി ചതച്ചിട്ട് ചിലരെയൊക്കെ തല്ലി കൊന്നിട്ട് ഇതിലെന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല അദ്ദേഹം പറയുന്നത്. ഇതിന്റെ ഉത്തരവാദിത്വം കൊളോണിയൽ ഹാങ് ഓവറാണ്. കോൺഗ്രസ്സുകാരുടെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഒരുപാട് മർദ്ദനമേറ്റിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് കോൺഗ്രസ്സുകാർ ഒരുപാട് മർദ്ദനമേറ്റിട്ടുണ്ട്. ഇത് പരസ്പരം പഴിചാരുന്നതല്ല. പുതിയ കാലത്തെ പോലീസ് ഇത്തരം മർദ്ദന മുറകൾ ഉപയോഗിക്കുന്നതിന് പകരം കുറെ കൂടി ഈ കമ്മ്യൂണിറ്റി പോലീസിങ് അല്ലെങ്കിൽ എന്താ പറയാ ജനസൗഹൃദ പോലീസ് എന്നൊക്കെ പറയുന്ന ആ രീതിയിലേക്ക് പറയുകയും എന്നാൽ കൈ കിട്ടുന്നവരെയൊക്കെ തല്ലിച്ചതയ്ക്കുകയും ചെയ്യുന്ന ഇതിനൊരു മാറ്റം വരുത്തും. ആര് ചെയ്താലും പോലീസ് വഴിവിട്ട് പെരുമാറിയാൽ അത് ആ ഏത് പാർട്ടിക്കാരെ ആയാലും പോലീസ് സ്റ്റേഷനുകളിലെ മർദ്ദനത്തിനെതിരെ അതിശക്തമായ നടപടിയെടുക്കും. ലോക്കപ്പുകളിൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ആവശ്യപ്പെടുന്നവർക്കെല്ലാം കൊടുക്കും, അതിനുള്ള സംവിധാനം ഉണ്ടാക്കും. ഇനി പോലീസ് സ്റ്റേഷനിൽ ഈ മർദ്ദനം അല്ല, അതായത് C C T V visuals കിട്ടാത്ത സ്ഥലത്ത് പോയി മർദ്ദിക്കുന്ന എല്ലായിടത്തും പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ സ്ഥലത്തും സി സി ടി വിയുടെ കണ്ണെത്തുന്ന രീതിയിൽ പോലീസ് സ്റ്റേഷനുകളിൽ സി സി ടി വി സ്ഥാപിക്കും എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയേണ്ടത്. അങ്ങനെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചതും. പക്ഷെ അതൊന്നും പറയാതെ അദ്ദേഹം ചരിത്രവും അതുപോലെ തന്നെ പഴയ കാലത്തെ മർദ്ദനവും അദ്ദേഹത്തെ അടിയന്തരാവസ്ഥ കാലത്ത് മർദ്ദനമേറ്റ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ശരി തന്നെയാണ്. ഇത്തരം മർദ്ദനങ്ങൾ നടന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചപ്പോഴും വെടിവെപ്പുകളൊക്കെ നടന്നിട്ടുണ്ട്. ഇതെല്ലാം അവരും ക്രൂരമായ മർദ്ദനത്തിനിരയായിട്ടുണ്ട്. ഇടിയൻ പോലീസിന്റെ കാലത്ത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ട കാലത്തൊക്കെ അവരെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. ഇതിലൊന്നും ആർക്കും അപ്പീലില്ല. പക്ഷെ അതൊക്കെ ഏറ്റുവാങ്ങിയ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ അതിനേക്കാൾ കൊടിയ മർദ്ദനങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നടക്കുകയും അതിനെതിരെ പഴയ ചരിത്രം പറഞ്ഞ് അതിനെ ന്യായീകരിക്കുകയാണോ ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷം ഇടതുമുന്നണി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരം പോലീസ് സ്റ്റേഷനിലെ മർദ്ദനങ്ങൾ ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കില്ല. അത് എത്ര പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരായാലും ശരി, എത്ര പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന പോലീസ് ഓഫീസർമാരായാലും ശരി, അത്തരം മർദ്ദനം വെച്ച് പൊറുപ്പിക്കില്ല എന്ന് വളരെ ശക്തമായിട്ട് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോ ഈ വിഷ്വൽസ് പുറത്തു വന്ന ആ കാര്യങ്ങളിൽ ഉടൻ തന്നെ നടപടി ഉണ്ടാവും. അതിന് പകരം എന്താ പറഞ്ഞത്? അതേ എങ്ങും തൊടാതെ കൃത്യമായിട്ട് ഒരു വ്യക്തതയില്ലാത്ത കുറെ പഴയ പൂർവ്വ ചരിത്രം പറഞ്ഞ് അദ്ദേഹം മറുപടി പറഞ്ഞ് ഒഴുക്കം മട്ടിൽ പോവുകയാണ് ചെയ്തത്. അതല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ആദ്യമായിട്ട് നിയമസഭയിലാണ് സംസാരിക്കുന്നത് തന്നെ. ഇന്നലെ ഒരു പ്രസംഗത്തിൽ എന്തോ പറഞ്ഞു എന്നല്ലാതെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇന്നാണ് പറയുന്നത്. ആ മറുപടിയിൽ കുറെ കൂടി വ്യക്തതയും കുറെ കൂടി ക്ലാരിറ്റിയും പോലീസുകാർക്ക് കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പും ഇത്തരം മിഡിയൻ പോലീസിനെ ഈ സർക്കാർ വെച്ച് പൊറപ്പിക്കില്ല എന്ന രീതിയിലൊരു പ്രഖ്യാപനം ഇന്ന് നടത്തിയിരുന്നെങ്കിൽ കേരളം മുഴുവൻ അദ്ദേഹത്തിന് കൈയടിച്ചേനെ. പക്ഷെ ഇന്നതല്ല ചെയ്തത്. അദ്ദേഹം ഞാൻ സ്റ്റാലിന്റെ കാലത്തല്ല ജനിച്ചത് എന്ന് അദ്ദേഹം പ്രസംഗം തുടങ്ങിയപ്പോ ആ വാക്കിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് ഇനി എന്താണ് പറയാൻ പോണെന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലായി. കാരണം അദ്ദേഹം പഴയ ചരിത്രം പറയാൻ പോവാണ്. നാൽപ്പതുകളുടെ ചരിത്രം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ചരിത്രം അദ്ദേഹം പറഞ്ഞു. പക്ഷെ വർത്തമാനകാല സാഹചര്യങ്ങൾക്കായിട്ട് അദ്ദേഹം നീക്കി വെച്ചത് ഏതാനും മിനിറ്റുകൾ മാത്രമാണ്. ഇത്രയും പോലീസുകാർ ഒരു പാവം ചെറുപ്പക്കാരനെ ഇടിച്ച് ഇഞ്ചപ്പരുവാക്കുന്നത്, ഇടിച്ച് കൂട്ടുന്നത്, ചവിട്ടും തൊഴിയും ഇടിയും മുട്ടുകാലു മുട്ടുകൈ പ്രയോഗമൊക്കെ നടത്തുന്നത് ആ വിഷ്വൽസിലൂടെ പുറത്തു വന്നിട്ടും അവരെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് ഇത്തിരി ശക്തിയായിട്ടുള്ള ഒരു വാചകം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ അദ്ദേഹത്തിന് കൈയടിച്ചേനെ. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ വലിയ ദൗർഭാഗ്യമാണ്. അതായത് രാഷ്ട്രീയമാണ് ഇതിനകത്തെല്ലാം കാണുന്നത്. രാഷ്ട്രീയത്തിനപ്പുറത്ത് പാവം മനുഷ്യർ, നിസ്സഹായരായ നിരപരാധികളായ മനുഷ്യർ പോലീസ് സ്റ്റേഷനുകളിൽ ഇടികൊണ്ടും ചവിട്ടുകൊണ്ടും കള്ളക്കേസുകളിൽ കുടുങ്ങി ജീവച്ഛവങ്ങളായിട്ട് മാറുമ്പോൾ അതിനകത്ത് കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ അതല്ലെങ്കിൽ ബി ജെ പി എന്നുള്ള വ്യത്യാസമല്ല. അവിടെ മനുഷ്യരാണ്, സാധുക്കളാണ്. ആ മനുഷ്യര് ഇത്തരത്തിൽ പോലീസിന്റെ പീഡനത്തിന് ഇരയാകുന്നത് വെച്ച് പൊറുപ്പിക്കില്ല ഈ സർക്കാരെന്ന് ആർജവത്തോടെ, ആ എന്താ പറയാ, തന്റെ ഇടത്തോടെ പറയാൻ അദ്ദേഹം തയ്യാറായിരുന്നെങ്കിൽ അദ്ദേഹം ഇതുവരെ മൗനം പാലിച്ചതിനൊക്കെയുള്ള പ്രായശ്ചിത്തമായ. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ചരിത്രത്തിലേക്ക് പോവല്ലാതെ യഥാർത്ഥത്തിൽ ഈ സർക്കാർ എന്ത് ചെയ്യാൻ പോകുന്നു, സർക്കാരിന്റെ പോലീസ് നയം എന്താണ്, ഇത്തരം കാര്യങ്ങളിൽ, ഇത്തരം ക്രൂരമർദ്ദനങ്ങളിൽ ഭാവിയിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് പറയാതെ കൊളോണിയൽ ഹാങ് ഓവറിനെ കുറിച്ച്, പോലീസിന്റെ മനോവീര്യത്തെക്കുറിച്ച്, ഇന്ത്യയിൽ ഏറ്റവും നല്ല പോലീസാണ് കേരളത്തിലേതെന്ന് ഈ എന്താ പറയാ തനിയാവർത്തനം പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതിനപ്പുറത്ത് കൃത്യമായൊരു നിലപാടോ കൃത്യമായൊരു പ്രഖ്യാപനമോ കൃത്യമായൊരു മുന്നറിയിപ്പോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന നിർഭാഗ്യകരമാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ശേഷം ഔസേപ്പിന്റെ മാനേജരെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവനക്കാരനെയും മർദ്ദിച്ച രതീഷ് എന്ന പോലീസുകാരന്, ആ പോലീസ് ഓഫീസർക്ക് സസ്പെൻഷൻ ഉത്തരവ് വന്നു എന്നത് ഒരു ചെറിയ ആശ്വാസമാണ്. അത്രയെങ്കിലും ചെയ്തല്ലോ എന്നുള്ള ഒരു തോന്നൽ, അത്രയേ ഉള്ളൂ. ആ സസ്പെൻഷൻ ഒരു ശിക്ഷയല്ല എന്നുള്ളത് നമുക്കറിയാം. ഒരു പക്ഷെ ആറോ ഏഴോ മാസം കഴിയുമ്പോൾ ഈ അന്വേഷണ പ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ച് അദ്ദേഹത്തിന് വീണ്ടും സർവീസിൽ ഈ സസ്പെൻഷൻ പിൻവലിച്ച് സർവീസിൽ കയറ്റുന്നതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, മുമ്പ് കണ്ടിട്ടുള്ളത്. ഇവിടെ അത് ആവർത്തിച്ചുകൂടാന്നില്ല. എന്തായാലും ഒരു സസ്പെൻഷൻ വന്നത് തന്നെ ഒരു ചെറിയ ആശ്വാസമാണ്. ഒരു നടപടി വന്നല്ലോ, അത്രയെങ്കിലും നമുക്കതിനെ സ്വാഗതം ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ മറുപടി പ്രസംഗം നിരാശപ്പെടുത്തി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.